യൂട്യൂബ് ചാനൽ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് വേറെ ഒന്നുമല്ല, എന്റെ ഈ ഒരു ഫ്രീ ഫയർ അക്കൗണ്ട് ഞാൻ സെയിൽ ചെയ്യാൻ പോവുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഒരു 3 വർഷത്തിൽ മേലായി വീഡിയോ ഇടാതായിട്ട്. കാര്യം പഠിത്തത്തിന്റെ ഭാഗമായിട്ടും ഒക്കെ ചാനൽ നിർത്തി വെച്ചേക്കുമായിരുന്നു. ഇപ്പം വീഡിയോ ഇടാന്ന് കരുതിയാൽ ഫ്രീ ഫയറിന്റെ ആണെങ്കിൽ കണ്ടൻസും ഇല്ല. അപ്പം പെട്ടെന്നൊരാവശ്യം വന്നു, അത് കാരണം എനിക്ക് ഈ അക്കൗണ്ട് വിൽക്കേണ്ട വരുവാണ്. അപ്പം മാക്സിമം പറ്റുന്നവരൊക്കെ നോക്കുക, നിങ്ങൾക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവോ ഇല്ലയോ എന്ന്. കാര്യം ഞാൻ ഈ ഫ്രീ ഫയർ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് തൊട്ടുള്ള അക്കൗണ്ടാണ്. അതായത് ഈ അക്കൗണ്ട് വെച്ചാണ് ഞാൻ അത്രയും വീഡിയോ ചെയ്തത് എല്ലാം. ഒത്തിരി കാശും പൊട്ടിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി, അണ്ണൻ മീശ വെച്ചോരാട്ട പുലി. ഇടയാൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത്, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, നൊടിയിൽ മതയാനെ മെരുക്കിടും കരുത്ത്, ഇവനെ പടച്ചു വിട്ട കടവുളക്ക് 10-ൽ 10.
ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
ഉലകിതിലാരോടും തോൽക്കാ വീരൻ, കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറഞ്ഞോ താരാട്ടാതെന്തേ, കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പാനാരും പോരണ്ട, എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരം.